ആലത്തൂർ കോർട്ട് കോംപ്ലക്സിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ ആലത്തൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ഇന്ദുചൂഡൻ പതാകയുയർത്തി.
ആലത്തൂർ bar association president advocate K C George republic ദിന സന്ദേശം നൽകി.
1950 ജനുവരി മാസം 26-ാം തീയതി ലോകത്ത് എഴുതപ്പെട്ടതിൽ വെച്ച് ഏറ്റവും മഹത്തായ, ഏറ്റവും ബൃഹത്തായ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നു. ആ നിമിഷം മുതൽ ഭാരതത്തിലെ ജനങ്ങളെല്ലാം പ്രജകളെന്ന സ്ഥാനത്ത് നിന്നും സിറ്റിസൺ, പൗരൻ എന്ന നിലയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യപ്പെട്ടു. പ്രജകൾക്ക് യാതൊരു അവകാശം ഉണ്ടായിരുന്നില്ലെങ്കിലും പൗരന്മാരായതോടുകൂടി നമ്മൾക്കെല്ലാം അവകാശങ്ങളും അധികാരങ്ങളും കടമകളുമെല്ലാം നമ്മളിൽ എത്തിച്ചേർന്നു. പക്ഷേ നമ്മളുടെ അവകാശങ്ങളും കടമകളെയും കുറിച്ച് ഇന്ത്യയിലെ 90% ജനങ്ങളും ബോധവാന്മാരല്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഭരിക്കുന്നവരാൽ ഇപ്പോഴും നിയന്ത്രിക്കപ്പെടുന്ന ഒരു സമൂഹമായി ഇന്ത്യയിലെ ജനങ്ങൾ ഇന്നും നിലനിൽക്കുക. നമ്മളുടെ ജനങ്ങളുടെ, അതായത് സിറ്റിസൺ, പൗരന്മാരുടെ യഥാർത്ഥ അധികാരം ഭരണഘടനയിൽ വിവക്ഷിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു അധികാരവും നമ്മൾ പ്രയോഗിക്കാൻ നമുക്ക് അതിനുള്ള പക്വത നമുക്കായിട്ടില്ല.
ആലത്തൂർ മുൻസിഫ് ബിനു, advocate Vijayaraghavan, advocate clerk association president Radhakrishnan, മുൻസിഫ് കോടതി junior superintendent Sreekumar, judicial first class magistrate കോടതി junior superintendent Sarithamol, taluk legal service committee secretary Vineesh എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.